വൃദ്ധകളായ പെണ്ണുങ്ങൾ പോലും പുറത്തിറങ്ങി നടക്കുമ്പോൾ അവര് നടക്കരുത് മൈലാഞ്ചി കാണിക്കുക ആഭരണങ്ങൾ കാണിക്കുക കാലിൽ പാദശരം വിട്ടു ശബ്ദമുണ്ടാക്കി നടക്കുക ഉമ്മുനി നിയമം ഇതാണ് ചെയ്യരുത് ഇങ്ങനെ അള്ളാഹു ഇളവ് തന്നാൽ പോലും അവിടെയും ഏറ്റവും നല്ല മറ സ്വീകരിക്കൽ തന്നെയാണ് പെണ്ണുങ്ങൾക്ക് ഹൈറുകെട്ടോ ആർക്ക് വൃദ്ധകൾക്ക് വൃദ്ധകൾക്ക് പോലും ഹൈറ് പരമമായ അച്ചടക്കം പാലിക്കൽ തന്നെയാണ് ഒരിക്കലും തന്നെ ഭംഗി കാണിച്ചുകൊണ്ട് പുറത്തിറങ്ങി നടക്കല്ല പറയുന്നത് ഈ ഉമ്മത്തിൽ സൃഷ്ടിച്ചത് ഒരു നല്ല കുടുംബത്തിന്റെ അസ്ഥിവാരമാകാനാണ് വാരമാകാനാണ് പെൺകുട്ടികൾക്ക് മാതൃകയാകണം കണ്ടാണ് പേരമക്കൾ പഠിക്കുന്നത് ഉമ്മൂമ്മമാരെ കണ്ടാണ് ചെറുപ്പക്കാരുകൾ പഠിക്കേണ്ടത് അതുകൊണ്ട് വീട്ടിലെ ഉമ്മൂമ്മ ഏറ്റവും നല്ല മാതൃകകളാകണം ഇതല്ലേ അള്ളാഹു പഠിപ്പിക്കുന്നത് അവരെ കണ്ടിട്ട് വേണം ചെറുമക്കൾക്ക് ആവേശവേശം ഉമ്മയുടെ വസ്ത്രവിധാനം കണ്ടിട്ട് കുഞ്ഞു മക്കൾക്ക് അതിൽ ആകർഷണം തോന്നണം എന്തല്ലാതെ ഒരു സുപ്രഭാതത്തെ നാളെ മുതൽ എല്ലാം മറച്ചു നടക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സാധിച്ചില്ല എന്ന് വരും അതുകൊണ്ട് വീട്ടിൽ മാതൃകകൾ ഉണ്ടാകണം എന്നർത്ഥം അന്യണുമായുള്ളത് നിങ്ങളുടെ സ്വകാര്യതയിൽ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ഉമ്മ വാപ്പിയുള്ള ലോകത്തുള്ള നിയമം നമ്മൾ പഠിച്ചു പോന്നിട്ടുണ്ട് അന്യ അന്യാളുകളുമായുള്ള ഇടപഴകത്തിൽ ഇത് വിഷയമാണ് അന്യ എന്ന് പറഞ്ഞാൽ അമ്മായിയുടെ മക്കളെ പെട്ടു അന്യ ആണുങ്ങളാണ് അല്ലെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ അനുവദിക്കപ്പെട്ട ആളുകൾ അവരുടെ മുമ്പിൽ പരിപൂർണമായ അച്ചടക്കം പാലിക്കണം കസിൻ കസിൻ ബ്രദർ സിസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു അങ്ങേയറ്റം ഫ്രീഡം സ്വീകരിക്കാറുണ്ട് പറ്റുമോ ഇല്ല അമ്മായിയുടെ മകൾക്ക് കൈ കൊടുക്കാൻ പറ്റുമോ അസ്സാം വലൈക്കും പറഞ്ഞിട്ട് ഹറാമാണ് പടച്ചോർ എന്റെ അമ്മായിന്റെ മോള് ഞാൻ എത്ര സലാം ഹറാമാണ് കൈമുത്തിയിട്ടുണ്ട് ഹറാമാണ് എന്റെ മുത്താപ്പയുടെ മകൾ നിനക്ക് ഹറാമാണ് അവളെ കൈ കൊടുക്കാൻ പറ്റില്ല അവളോട് നീ സലാം പറയേണ്ട കാര്യം പോലും ഇല്ല എന്തേ നിനക്ക് അവൾ പൊട്ടാ ഒന്നും അറിയില്ലേ നിനക്ക് കല്യാണം കഴിക്കൽ ജായിസ് അല്ലേ അങ്ങനത്തെ ആണുങ്ങൾ അങ്ങനത്തെ പെണ്ണുങ്ങൾ അത്തരക്കാർ അന്യ ആളുകളുടെ മുമ്പിൽ പാലിക്കേണ്ട അച്ചടക്കം പാലിക്കേണ്ടവരാണ് അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് എല്ലാരും തൂപ്പ് ചെയ്തേക്കി കാരണം ഈ വിഷയങ്ങളിൽ പാളിച്ചകൾ എല്ലാവർക്കും പറ്റിയിട്ടുണ്ട് ആയത്തിന്റെ അവസാനത്തിൽ കുടുംബങ്ങൾ എന്ന് വിചാരിക്കും ഇതൊക്കെ വളരെ അടുത്ത കുടുംബങ്ങളാണെന്നല്ല നിന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തെയും അനിയത്തിയും നിന്റെ പിതാവിന്റെ സഹോദരിമാർ നിന്റെ സഹോദരിയും സഹോദരിയുടെ മക്കൾ സഹോദരൻ സഹോദരന്റെ മക്കൾ ഇവരൊക്കെ അല്ലേ നിന്റെ മഹർമകളായിട്ടുള്ള ആളുകൾ ബാക്കിയുള്ളവരൊക്കെ അന്യരല്ലേ ഏതാനും ചില ആളുകൾ അള്ളാഹു വളരെ വ്യക്തമായി പറഞ്ഞ ആ കുടുംബ ബന്ധങ്ങൾ മനസ്സിലാക്കണം ആരുടെ മുമ്പിലാണ് ഇത് പറയാൻ പറ്റിയ ആരുടെ മുമ്പിലാണ് നമ്മൾ അച്ചടക്കം പാലിക്കേണ്ടത് ഭംഗി നടക്കല്ല ഞാൻ അവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്റെ കാലശേഷം വരാൻ പോകുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട് രക്ഷിക്കുമാറാകട്ടെ ഒരു വിഭാഗം ആളുകൾ അവരുടെ കയ്യിൽ ഉണ്ട് പശുക്കളുടെ വാല് പോലോത്ത കയർ പോലോത്ത ചാട്ടവാറുകൾ ഉള്ള ആളുകൾ എന്താ അവര് ചെയ്യുന്നത് ജനങ്ങളെ അതുകൊണ്ട് അടിക്കുന്നുണ്ട് ജനങ്ങൾ അങ്ങനെ അടിക്കുന്ന ചില നിയമപാലകന്മാരെ കുറിച്ചാണ് അന്യായമായി ജനങ്ങളെ വടികൊണ്ടടിച്ചുകൊണ്ടിരിക്കുന്ന നിയമപാലകന്മാർ ഞാൻ അവരെ കണ്ടിട്ടില്ല പക്ഷേ പിൽക്കാലങ്ങളിൽ വരാൻ പോകുന്നുണ്ടെന്ന് ഒന്ന് അടുത്തതാരാണ് വസ്ത്രം ധരിച്ചിട്ടുള്ള ചില പെണ്ണുങ്ങൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട് അവർക്ക് വസ്ത്രമില്ലാത്ത ആണുങ്ങളിലേക്ക് കൊഞ്ചിക്കുഴയുന്നവരാണ് അവർ മുമലാത്തുൻ ആണുങ്ങൾ ഞങ്ങളിൽ ആകൃഷ്ടരാകണം എന്ന് ചിന്തിച്ചു പെരുമാറുന്നവരാണ് മിനെ സ്കൂളിലെ സെക്കൻഡറി സ്കൂളിൽ നിന്ന് തുടങ്ങി കോളേജ് ലൈഫിലൂടെ അങ്ങ് പോന്നാൽ ജീവിതത്തിൽ എമ്പാടും കണ്ടുമുട്ടുന്ന ആളുകളല്ലേ തരക്കാരായ ആളുകൾ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് കുഴഞ്ഞാടുന്നവർ ഒരു ചോദ്യത്തിന് പത്ത് മറുപടി മുമ്പീലാത്തുൽ മുമീലാത്തുൽ ഇങ്ങോട്ട് ആകൃഷ്ടരാകണം എന്ന് വിചാരിച്ച് വസ്ത്രങ്ങൾ മാറി മാറി നടക്കുന്നവർ പുതിയ പുതിയ സ്റ്റൈൽ കൊണ്ടുവരുന്നവർ അല്ലെങ്കിൽ ശ്രദ്ധക്ഷണിക്കുന്ന പണി ചെയ്യുന്നവർ നടക്കുമ്പോൾ ആടുന്ന പോലെ ഇവരുടെ ആടും നടക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈൽ കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾ ഇത് പാശ്ചാത്യ നാടുകളിൽ നിന്ന് വന്ന ഹെയർ സ്റ്റൈൽ അല്ലേ മേലോട്ട് കുടുമയായി മുടി മേലോട്ട് മേലോട്ട് വെക്കുന്ന ആ ഒരു സമ്പ്രദായം അത് മുസ്ലിം ലേക്ക് വന്നപ്പോ ഒന്നാകണ പൊന്തി യൂറോപ്പുകാരനെ പൊന്തിച്ചു വെച്ച് തുടങ്ങി അത് നമ്മൾ അങ്ങ് സ്വീകരിച്ചപ്പോ നമ്മുടെ പെണ്ണുങ്ങൾ നന്നായിട്ട് അങ്ങ് പൊന്തിച്ചിട്ട് ഒരു പൂഞ്ഞത്തിന്റെ എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും മുകളിലത്തെ ഭാഗമാണ് നടക്കുമ്പോ അങ്ങനെ ആടും പൂഞ്ഞ ഈ പെണ്ണുങ്ങൾ നടക്കുമ്പോ അതൊരു ഹീരുള്ള ചെരുപ്പും കൂടിയാണെങ്കിൽ ഒട്ടകത്തിന്റെ പൂഞ്ഞാടുന്ന പോലെ തലയിലെ മുടിക്കെട്ട് പൊന്തി വന്നിട്ട് അതിങ്ങനെ ആടും അവർക്ക് വസ്ത്രമുണ്ട് പക്ഷെ അത് ഇല്ലാത്തതിന് ആകർഷിക്കാൻ ചെറുപ്പക്കാർ ചെയ്യിക്കാൻ വേണ്ടി വേണ്ടി അവരെ നടക്കുന്ന ആളുകൾ പെണ്ണുങ്ങൾ ണം എന്ന് വിളിച്ചു പറയാണ് ശരീരത്തിലൂടെ ഇങ്ങനത്തെ പെണ്ണുങ്ങൾ ഞാൻ അവരെ കണ്ടിട്ടില്ല പക്ഷേ പിൽക്കാലത്ത് അവരെ വരാനിരിക്കുന്നുണ്ട് നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തല്ലേ ഈ ഹെയർ ഗൾഫ് കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു മുടിയൊക്കെ ഇങ്ങനെ പാല് ഡബയും തൈരിന്റെ വെച്ചിട്ട് ഒക്കെ വെച്ചിട്ട് പെണ്ണുങ്ങൾ റിയലി ഐ നോട്ട് ജോക്കിംഗ് പ്ലാസ്റ്റിക്കിന്റെ കപ്പുകൾ വെച്ചിട്ട് പൊന്തിക്കാണ് അതിന്റെ വേറെ ആക്സസറീസ് പോലെ അതൊന്നും കിട്ടാത്തവര് അതിന്റെ അവിടുത്തെ മനസ്സിലാക്കണം വഹിയല്ലേ ശരീരം മുഴുവൻ അതിന്റെ മേൽ വസ്ത്രം പോലെ ജീവിക്കുന്ന സുഹാബത്തിന്റെ വനിതകളുടെ മുമ്പിലാണ് അള്ളാഹാന്റെ റസൂൽ പറയണത് ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ വരുന്ന കാലമുണ്ട് അത് ഈ ഉമ്മത്തിന്റെ മുമ്പ് ലോകത്തുണ്ടായിട്ടില്ലെന്നാണ് ഈ കാലഘട്ടത്തിൽ കണ്ട ഹെയർ സ്റ്റൈൽ ഇപ്പോഴില്ലേ അതേത് രാജ്യക്കാർ ആര് ചെയ്യുന്നു ഇതല്ല വിഷയം മുസ്ലിംങ്ങൾ ചെയ്യുന്നു ഇത്തരക്കാർ നൂറക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തേക്ക് വരെ മണം കിട്ടും അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ പക്ഷേ വാസനങ്ങനെ വരും അതുപോലും ഈ പെണ്ണുങ്ങൾക്ക് അല്ലാഹു നൽകുകയില്ലെന്ന് നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് അനുവദിക്കപ്പെട്ടതാ അത് നിങ്ങോട്ട് അങ്ങോട്ടും അവരുടെ ഇങ്ങോട്ടും നാട്ടുകാർക്ക് കാണിക്കാനുള്ളത് റോട്ടിലൂടെ കാണിച്ചു കൊടുക്കാനുള്ളതല്ല നീ മോഡസ്റ്റ് ആയിട്ട് അച്ചടക്കത്തിലും അന്തസ്സിലും ജീവിക്കുക നീ കച്ചവട ചരക്കാക്കല്ല നീ വിളിച്ചു പറയുന്നത് എന്താണ് എന്താണ് നീ വിളിച്ചു പറയുന്ന എന്റെ വസ്ത്രത്തിൽ നിന്റെ ശരീരത്തിന്റെ അഴകും തൊലിനറം കാണിച്ചിട്ട് നീ എന്താണ് ജനങ്ങളൊക്കെ പറയാനുള്ളത് എന്താണ് നീ പറയുന്നത് എന്താണ് നീ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങോട്ട് വാന്നോ എന്റെ അടുത്തേക്ക് വാന്നോ അല്ലെ എന്നൊന്ന് കണ്ടോ എന്ന് തൊട്ടോ എന്ന് നോക്കിക്കോന്നോ എന്താണ് ഈ പറയുന്നത് ഇത് മുസ്ലിമിന് പറ്റോ ഉള്ളാഹിനെ പേടിക്കുന്നൊരു പെണ്ണിനെ ചെയ്യാൻ പറ്റോ ഇത് അള്ളാഹിനെ പറ്റി ആലോചിക്കുന്ന പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതുകൊണ്ട് വൃദ്ധകൾ പോലും സൗന്ദര്യം കാണിച്ച് നടക്കല്ല എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇടുന്ന വൃദ്ധകളൊക്കെ വരും തന്നെ അള്ളാഹു പറയുന്നത് അവരും വാർദ്ധക്യത്തിലും സൗന്ദര്യം കാണിക്കണ്ട എന്ത് സൗന്ദര്യം കാണിക്കാനുള്ളത് ശരീരമൊക്കെ ആകെ ചുക്കി ചുളിഞ്ഞില്ലേ എന്നാലും ഒരു മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് തൊലിയൊക്കെ ചുളിവ് നിർത്തുന്ന ഏർപ്പാടൊക്കെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ ചെയ്തേക്കാം അല്ലാതെ എങ്ങനെയാ നടന്മാരൊക്കെ പിടിച്ചിരിക്കുന്നത് വിചാരിച്ചത് സൂപ്പർ സ്റ്റാറുകളൊക്കെ എന്തെല്ലാം പ്ലാസ്റ്റിക് സർജറിയും സർജറി അല്ലാതെ തന്നെ ഇഞ്ചനുകളൊക്കെ ചെയ്തിട്ട് ചുളിഞ്ഞു തീർത്താൻ പറ്റും ആറു മാസം കഴിഞ്ഞാൽ ഒന്ന് പുതുക്കേണ്ടി വരും ഇഞ്ചെക്ഷൻ പുതുക്കണ്ടെന്ന് മാത്രം അതൊന്നും ചെയ്യല്ല പറഞ്ഞിട്ടുണ്ട് ശരീരം ശരീരം കാണിക്കുന്ന വസ്ത്രങ്ങൾ പറയും അങ്ങനെ പച്ചയിൽ പുറത്ത് ശരീരത്തിന്റെ ആ വഴക്കം കാണുന്ന വസ്ത്രങ്ങൾ ശരീരത്തിന്റെ തൊലി നിറം കാണുന്ന വസ്ത്രങ്ങൾ ഹറാമുൻ എൻറെ ഉമ്മത്തികൾക്ക് പെണ്ണുങ്ങൾക്ക് ഹറാമാണെന്ന് ആണുങ്ങൾക്കും ഹറാമാണെന്ന് അവരൊക്കെ മറക്കേണ്ട ഭാഗം ശരിക്കും മറയുന്ന വസ്ത്രമാകണം ഫിറ്റ് ആവരുത്